വൽ അസർ എന്ന് പറഞ്ഞാൽ കാലം തന്നെയാണ് സത്യം എന്നാണ് ഇപ്പൊ പറയല്. പക്ഷെ Quran ഇലെ അസർ എന്നുള്ളതിന് കാലം എന്ന അർത്ഥമില്ല. അസർ എന്ന് പറഞ്ഞാൽ ഒരു ആളിലെ അല്ലെങ്കിൽ ഒരു വസ്തുവിലെ കഴിവുകളെ മുഴുവൻ പിഴിഞ്ഞെടുക്കുക എന്നാണ് അതിന്റെ അർത്ഥം. അതാണ് അസർ. അസീർ എന്ന് പറഞ്ഞാൽ ജ്യൂസ് എന്നാണ് അതിന്റെ അർത്ഥം. Quran ഇലും ആ അർത്ഥത്തിന് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കാലം എന്നുള്ള അർത്ഥത്തിന് Quran ഇൽ ഉപയോഗിച്ചിട്ടില്ല. ഇവരും അസർ എന്ന വാക്കിന് ഈ അധ്യായത്തിൽ മാത്രമേ കാലം എന്ന അർത്ഥം പറയുന്നുള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പിഴിയുക, പിഴിഞ്ഞെടുക്കുക എന്ന അർത്ഥത്തിന് തന്നെയാണ് ഇവരും ഉപയോഗിക്കുന്നത്. യൂസുഫിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് 12:36 12:49 പറയുന്നുണ്ട് ഈ രണ്ട്. കാല അഹദുഹുമാ ഇന്നി അറാനി ആസിറു ഹംറൻ. ആ രണ്ട് ജയിലിൽ കഴിയുന്ന ആളുകളിൽ ഒരാൾ പറഞ്ഞു, ഞാൻ ഹംറിനെ പിഴിഞ്ഞെടുക്കുന്നതായിട്ട് ഞാൻ കാണുന്നു. മറ്റേ ആള് കണ്ടത് തലയിലെ റൊട്ടി പക്ഷികൾ വന്ന് കൊത്തി തിന്നുന്നതായിട്ടാണ് കണ്ടത് എന്ന് പറയുന്നത്. അത് ക്രൈസ്തവരുടെ ആഘോഷങ്ങളിൽ ഇത് രണ്ടും കാണും, റൊട്ടിയും വീഞ്ഞും. വീഞ്ഞ് നല്ലതും റൊട്ടി മോശവുമാണ്. ഈ റൊട്ടി തലയിൽ നിന്ന് റൊട്ടി പക്ഷികൾ കൊത്തി തിന്നുന്ന ആ സ്വപ്നം കണ്ട ആള് ക്രൂശിക്കപ്പെടുകയാണ്, അവന്റെ അറിവുകൾ. മറ്റേ ആള് യൂസുഫിന്റെ കൂടെ ജയിലിൽ നിന്ന് പുറത്തു പോരുകയാണ്. അപ്പൊ വീഞ്ഞ് നല്ലതാണ്, റൊട്ടി മോശമായിട്ടാണ് ചിത്രീകരിക്കുന്നത് Quran. അവിടെ റൊട്ടിയുടെ മോശമല്ല, ഇവൻ സുജൂദ് ചെയ്തില്ല, അതാ പ്രശ്നം. അത് ഞാൻ ഒരിക്കൽ സൂചിപ്പിച്ചിട്ടുണ്ട്. മറ്റേ ആളുടെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ Allah അറിവുകൾക്ക് സുജൂദ് ചെയ്തില്ല, തല കുനിക്കാൻ തയ്യാറായില്ല. അപ്പോ ഉത്തരത്തുമ്പോ തല മുട്ടി, വാതിൽ കടക്കുമ്പോ, അറിവിന്റെ വാതിൽ കടക്കുമ്പോൾ തലം ഒന്ന് കുനിക്കാൻ ശ്രമിച്ചില്ല. അതിന്റെ ഫലമായി ഉത്തരത്തിൽ തലമുട്ടിയപ്പോൾ തലയിൽ നിന്ന് ചോര വന്ന് മുറിവ് പറ്റി. മുറിവ് പറ്റിയപ്പോൾ കാക്കകൾ വന്ന് ആ തലയിൽ നിന്ന് കൊത്തി തിന്നാൻ തുടങ്ങി. അതന്നെ പ്രശ്നം. പക്ഷികൾ, കാക്കയല്ല പക്ഷികൾ. ഇതാണ് ഒരാളുടെ പ്രശ്നം, അതാണ്. അതുകൊണ്ട് തന്നെ അവൻ ക്രൂശിക്കപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അവന്റെ അറിവ് ബന്ധിക്കപ്പെടുകയാണ്. അതാണ് കൈത്, ചങ്ങലക്കിടക്കപ്പെടുകയാണ് അവന്റെ അറിവുകൾ. അതിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അത് സാമിരിയാണ് ക്രൂശിക്കപ്പെടുന്നത്. ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ് അത് നിങ്ങളോട്, അല്ലെ? യൂസുഫിന്റെ കൂടെയുള്ളത് സാമിരിയും മൂസയുമാണ്. മൂസയാണ് പുറത്തേക്ക് വരുന്നത്, സാമിരിയാണ് ക്രൂശിക്കപ്പെടുന്നത്. അതിന്റെ വിശദമായ ചരിത്രം പിന്നെ പറയാം. അത് ഇവിടെ ആസിറു ഹംറൻ എന്നുള്ള ഈ വാക്കിനെ മാത്രമേ ഞാൻ ഇന്ന് അവിടുന്ന് അടർത്തിയെടുക്കണുള്ളൂ. അവിടെ കള്ളിനെ ഈ വീഞ്ഞിനെ പിഴിഞ്ഞെടുക്കുകയാണ്. അറിവിന്റെ വീഞ്ഞാണത്. അതിനെ പിഴിഞ്ഞെടുത്തു കൊടുക്കുന്നതായിട്ടാണ് ഒരാൾ കാണുന്നത്. തന്റെ മലിക്കിനത് കുടിക്കാൻ കൊടുക്കുന്നതായിട്ട്, തന്റെ കഴിവിന്, തന്റെ കഴിവിലുള്ള തന്നിലുള്ള ആ മലക്കിന്. മറ്റേ ഇതേ അധ്യായത്തിൽ തന്നെ 49-ാമത്തെ വചനത്തിൽ സുമ്മയത്തി മിൻ ബഅദി ദാലിക ആമുൻ, ഈ ദാരിദ്ര്യത്തിന്റെ കാലഘട്ടത്തിന് ശേഷം പിന്നെ കുറച്ച് വർഷങ്ങൾ വരാനുണ്ട്. യുഗാസുന്നാസു വഫീഹി യഅ്സിറൂൻ, അന്ന് ജനങ്ങൾ സഹായം ചോദിക്കും, വയസ്സ് ചോദിക്കും. വഫീഹി, ആ വർഷത്തിൽ അവർ യഅ്സിറൂൻ, അറിവുകളെ എന്ത് ചെയ്യും, ജ്ഞാനങ്ങളെ അവരെന്ത് ചെയ്യും, പിഴിഞ്ഞെടുക്കും. പിന്നെ മറ്റൊരു സ്ഥലത്ത് വമിനൽ മുഅ്സിറാത്തി വഅൻസൽനാ മിനൽ മുഅ്സിറാത്തി മാഅൻ സജ്ജാജ എന്ന് അവിടെയും മുഅ്സിറാത്ത് എന്ന് പറഞ്ഞതും അവര് കാർമേഘങ്ങൾ എന്നാണ്. വെള്ളം തടഞ്ഞു നിർത്തപ്പെട്ട കാർമേഘങ്ങളിൽ നിന്ന് ആണ് ശുദ്ധമായ ജലം അള്ളാഹു താഴേക്കൊഴുക്കുന്നത്. അതാണ് വഅൻസൽനാ മിനൽ മുഅ്സിറാത്തി മാഅൻ സജ്ജാജ. അപ്പൊ ഇതാണ് അസ്ർ. അപ്പൊ ഏതൊരു മനുഷ്യന്റെ ഉള്ളിലുള്ള അറിവുകളെ മുഴുവൻ പിഴിഞ്ഞെടുത്ത് ശക്തമായ കിതാബിനെ അവൻ മുറുകെ പിടിക്കുമ്പോൾ അതിൽ നിന്ന് തത്വജ്ഞാനങ്ങളും കാരുണ്യവും സ്നേഹവും അറിവുമെല്ലാം അവൻ പിഴിഞ്ഞെടുക്കേണ്ടതുണ്ട്. അതാണ് വൽ അസ്ർ എന്ന് പറയുന്നത്. ആ കഴിവിനെ ഞാൻ മുൻനിർത്തിക്കൊണ്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹു പറയുന്നത്. ഈ ഒരു കഴിവ് മനുഷ്യനിലുണ്ട്. യഹിയനോട് പറഞ്ഞല്ലോ, യാ യഹിയ ഖുദിൽ കിതാബ ബിഖുവ്വത്തിൻ, ശക്തിയോടുകൂടി പിടിക്കുക എന്ന് പറഞ്ഞാൽ ഈ ബുക്ക് ഇങ്ങനെ മുറുക്കി പിടിക്കുക എന്നുള്ളതല്ല. ജീവിതത്തിൽ ഈ അൽ കിതാബിനെ, ഈ അറിവുകളെ, അതിൽ നിന്ന് നിങ്ങൾക്ക് ശക്തി നൽകുന്ന അറിവുകൾ ഓരോന്നോരോന്നോരോന്നായിട്ട് നിങ്ങൾ പുറത്തെടുക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യണം എന്നാണ് അള്ളാഹു അവിടെ പറയുന്നത്. അല്ലെങ്കിൽ എന്താണ്, അൽഗാസു അഹ്ലാമുകളാവും, വെറും പേക്കിനാവുകൾ മാത്രമായി മാറും, അത് യാഥാർത്ഥ്യങ്ങളിലേക്ക് വരികയില്ല. അതാണ് യൂസഫിന്റെ ഒരു വീക്ഷണം. ആഴ്സുറു ഖംറാണെങ്കിൽ, അല്ലെങ്കിൽ ഈ സബ ബക്കറാത്തുകളാണെങ്കിൽ, മറ്റൊരു വീക്ഷണം അൽഗാസു അഹ്ലാമുകളാണ്, വെറും പേക്കിനാവുകൾ മാത്രമാണ്, യാഥാർത്ഥ്യങ്ങളല്ല, ഊഹങ്ങൾ മാത്രമാണത്. ഒന്ന് യാഥാർത്ഥ്യങ്ങളെ പിഴിഞ്ഞെടുക്കുകയും അത് കുടിക്കുകയും ചെയ്യുക, മെലിഞ്ഞ ആശയങ്ങളെ തടിച്ച ദൈവത്തിന്റെ ആശയങ്ങൾ വിഴുങ്ങിക്കളയുന്ന ഒരു വീക്ഷണം ഒരു ഭാഗത്ത്. മറ്റൊരു വീക്ഷണം കാണുന്നത് വെറും ഊഹങ്ങളുടെ മാത്രം, അൽഗാസു അഹ്ലാമുകൾ മാത്രം. ഈ രണ്ടെണ്ണമാണ് യൂസുഫിന്റെ വീക്ഷണത്തിൽ, യൂസുഫിന്റെ കാഴ്ചപ്പാടിൽ അവിടെ തിളങ്ങി നിൽക്കുന്നത്. അപ്പൊ മനുഷ്യനിൽ ഇങ്ങനെ ഒരു കഴിവുണ്ട്. ഏത് കഴിവ്? അവന്റെ അറിവുകൾ ഓരോന്നും ഈ പ്രപഞ്ചത്തിൽ നിന്ന് ഓരോ അറിവുകളെയും പിഴിഞ്ഞെടുക്കാനും കടഞ്ഞെടുക്കാനും ആ പിഴിഞ്ഞെടുത്ത ജ്യൂസ് കുടിക്കാനുള്ള ഒരു കഴിവ് മനുഷ്യനിൽ അള്ളാഹു അന്തർലീനമാക്കി വെച്ചിട്ടുണ്ട്. ആ കഴിവ് വെച്ചുകൊണ്ട് ഞാൻ മനുഷ്യ പറയട്ടെ, ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യർ നഷ്ടത്തിലാണ്.